മതിലകം സ്പോർട്സ് അക്കാദമി ഒരുക്കുന്ന രണ്ടാമത് സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് മൂന്ന് വരെ മതിലകം സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മതിലകത്തെ സ്പോർട്സ് അക്കാദമിയുടെ കീഴിൽ രണ്ടാമതൊരു അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് തുടങ്ങണമെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വോളിബോൾ പ്രേമികളോടും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ തന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സമീപനമാണ് നമുക്ക് ലഭിച്ചത്. ഇതുമായി മുന്നോട്ട് പോകുന്നത് കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തില് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ഇവിടെ നടന്നിരുന്നു. അത് നല്ല വിജയകരമായിരുന്നു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മെയ് മൂന്ന് വരെ മതിലകം സെന്റ് ജോസഫ് സ്കൂളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ടൈറ്റിൽ സ്പോൺസറായി തന്നെ നമ്മുടെ സീഷോർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ തവണയും സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ Mathilakam sports academy Seashore second all India volleyball tournament രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് ഇപ്പോൾ ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. നല്ല പുരുഷ വനിതാ ടീമുകൾ ഇന്ത്യയിൽ ഇപ്പോൾ കളിച്ചു വരുന്നുണ്ട്. അവരൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ നമ്മളോട് കളിക്കാമെന്ന് ഇവിടെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവിടെ വന്ന് കളിച്ചവരും അതേപോലെ തന്നെ നല്ല നമ്മളോട് സഹകരിച്ച ആളുകളുമൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വിഭാവനം ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് അംഗ സംഘാടക സമിതി രൂപീകരിക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് അംഗങ്ങളും രണ്ടായിരം രൂപ വീതം എടുത്തുകൊണ്ട് അതിൽ അംഗത്വം നൽകുകയും അതിനുശേഷം സീസൺ ടിക്കറ്റ് ഉൾപ്പെടെ ഇതിന്റെ മറ്റു കാര്യങ്ങളിലേക്കായി ആ ഇരുന്നൂറ്റി അമ്പത് പേരും സഹകരിച്ച് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതില് ലാഭകരമായ പൈസ നമുക്ക് വരികയാണെങ്കിൽ ഈ ഇരുന്നൂറ്റമ്പത് പേർക്കും രണ്ടായിരം രൂപ തിരിച്ചു കൊടുക്കുകയും ബാക്കി വരുന്ന സംഖ്യ മതിലകത്ത് കിഴക്കുംപുറത്ത് ഏകദേശം എൺപത്തഞ്ച് സെന്റോളം വരുന്ന കളിസ്ഥലത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ ഈ സ്പോർട്സ് അക്കാദമി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ മാത്രം, പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, പൊതുവായി നമ്മളുമായി സഹകരിക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതു വേദിയാണ് സ്പോർട്സ് അക്കാദമി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ വിമുക്തി എന്ന് പറയുന്ന ലഹരി വിരുദ്ധ പദ്ധതിയുമായി ചേർന്നുകൊണ്ട് വിവിധ പരിപാടികൾ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കണം എന്നാലോചിച്ചിട്ടുണ്ട്. ഈ ഈ സ്പോർട്സ് അക്കാദമി തന്നെ ഏകദേശം മതിലകം പഞ്ചായത്തിൽ ഇരുപത്തഞ്ചോളം വരുന്ന യുവജന ക്ലബ്ബുകളും സാംസ്കാരിക സംഘടനകളും വായനശാലകളും അംഗങ്ങളായിട്ടുള്ളൊരു സ്പോർട്സ് അക്കാദമി നമ്മൾ രൂപവൽക്കരിച്ചിട്ടുള്ളത്. അതിന്റെ കീഴിൽ ആദ്യഘട്ടം എന്നുള്ളൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു വോളിബോൾ വോളിബോൾ എന്ന് പറയുമ്പോൾ മതിലകത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ മണപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട വോളിബോൾ ബിറ്റില്ലം എന്നാണ് നമ്മുടെ പ്രദേശത്ത് അറിയപ്പെടുക. പ്രധാനപ്പെട്ട ഒരു കായിക ഇനമാണ്. അതിലൂടെ തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പൊതുവെ നമ്മുടെ സമൂഹത്തിൽ യുവജനങ്ങൾക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ അതിമാരകമായിട്ടുള്ള ഒരു രൂപത്തിനെ ചെറുക്കുക, കായിക ലഹരിയിലൂടെ കായിക സംസ്കാരത്തിലൂടെ ഇത്തരത്തിലുള്ള ദുഷിച്ച പ്രവണതകളെ ചെറുക്കുക എന്നുള്ളതാണ് സ്പോർട്സ് അക്കാദമി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് തുടർച്ചയെന്നോണം വിവിധ കായിക മത്സരങ്ങൾ, വിവിധ കായിക പരിശീലന പരിപാടികൾ, നമ്മുടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പൊതു കളിസ്ഥലം ഉൾപ്പെടെയുള്ള പരിപാടികൾ നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ട്.
മതിലകം സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന് അനുയോജ്യമായ ലോഗോ ക്ഷണിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന ലോഗോയ്ക്ക് പതിനായിരം രൂപയും ട്രോഫിയും നൽകും. ലോഗോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറിനകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ലഭിക്കുന്നതാണ്.